നമ്മൾ Trivandrum ലുലു മാളിൽ കഴിഞ്ഞ ശനിയാഴ്ച നടന്ന ഹോളി ആഘോഷത്തിൻ്റെ കുറച്ച് വിഷ്വൽസാണിത്. അതായത് DJയും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ആളുകളിങ്ങനെ ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ്. അത് ഒത്തിരി പേര് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതായത് സെലിബ്രിറ്റീസ് ആയാലും കിഡ്സ് ആണേലും ഫ്രണ്ട്സ് ആണേലും സ്റ്റുഡൻസ് ആണേലും ഒത്തിരി പേര് പല പല ജില്ലകളിൽ നിന്നൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല നല്ല എന്തോ പരിപാടിയും ഒക്കെ ആയിട്ട് ആക്സസ് ഇവൻസാണ് ഈ ഒരു പരിപാടി ഹോസ്റ്റ് ചെയ്തത്. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോളി ആഘോഷത്തിൻ്റെ രാത്രിയിലെ പരിപാടിയാണ്. അപ്പം രാവിലത്തെ പരിപാടി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാം. അത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് കാണാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സംഭവം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയും. അതായത് നമ്മുടെ Trivandrum ഇത്രയും വലിയൊരു സെലിബ്രേഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതായത് ഹോളി ആഘോഷം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ നമ്മുടെ Trivandrum? ഞാനില്ലെന്ന് തന്നെ പറയും. കാരണം അമ്മാതിരി പരിപാടിയായിരുന്നു. അതായത് അത്രയ്ക്ക് ആൾക്കാരും തിരക്കും അത്രയ്ക്ക് കളർഫുള്ളായിട്ടുള്ള പരിപാടിയായിരുന്നു. എനിക്ക് തോന്നുന്നു വൈകുന്നേരം ഒരു 7 മണി, വൈകുന്നേരം ഒരു 2 മണി സമയത്ത്, ഉച്ചയ്ക്ക് ഒരു 2 മണി സമയത്താണ് ഈ ഒരു പരിപാടി തുടങ്ങിയത്. കണ്ടിന്യൂസ് DJയും അതും 10 DJ എന്തോ ഉണ്ടായിരുന്നു. അതും രാത്രി 9, 9:30 വരെ ഉണ്ടായിരുന്നു ഈ പരിപാടി. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി follow me and stay tuned.